ചെങ്ങന്നൂർ തിരുവൻവണ്ടൂരിൽ വീണ്ടും നാശം വിതച്ച് ചുഴലിക്കൊടുങ്കാറ്റ് വീശിയടിച്ചു. വീടിന്റെ മേൽക്കൂര സംരക്ഷിക്കാനുണ്ടാക്കിയ റൂഫിംഗ് വർക്ക് അടക്കം തകർന്നു.
ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ നാലാം വാർഡ് ചിറയിൽ പുത്തൻവീട്ടിൽ കുന്നമ്പള്ളിൽ എസ് വിജയകുമാറിന്റെ വീടിന്റെ ട്രസ് വർക്കാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിൽ തകർന്നു വീണത്. പുലർച്ചെ 2 മണിയോടെ അതിശക്തമായി വീശിയടിച്ച കാറ്റിനൊപ്പം വീടിനു മുകളിൽ ഉഗ്രശബ്ദവും കേട്ടുകൊണ്ടാണ് വിജയകുമാറിന്റെ ഭാര്യ ബിന്ദുവും മക്കളും ഉണർന്നത്.
അപ്പോൾ ആ ശബ്ദം കേട്ടിട്ട് പിന്നെ ഞങ്ങൾ മഴയെല്ലാം തോന്നു കഴിഞ്ഞ് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിന്റെ പൈപ്പെല്ലാം പൊട്ടി. ആ തൂണ് വാർത്ത് അവിടെ അടിയിൽ വാർത്തിട്ടാണ് പൈപ്പ് ഇട്ടിരുന്നത്. അപ്പോൾ ആ പൈപ്പെല്ലാം മേളിലോട്ട് പൊങ്ങി, വാർത്തെല്ലാം പൊട്ടി പൈപ്പ് മേളിലോട്ട് പോയിട്ടാണ് ഷീറ്റെല്ലാം പറന്ന്. പിന്നെ ഒരു ഷീറ്റ് പറന്ന് സ്കൂളിന്റെ മതിലിന്റെ സൈഡിലോട്ടുമൊക്കെ പോയി. അങ്ങനെ ഭയങ്കരമായിട്ടാണ് ഇതെല്ലാം പോയത്. അതെല്ലാം കമ്പിയെല്ലാം വളഞ്ഞും ബാക്കിയുള്ള ഷീറ്റെല്ലാം ഇങ്ങനെ പറന്ന് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ അത് ഭയങ്കര ശബ്ദത്തിന് ഞാനും മോനും മോന്റെ ഭാര്യയും കൂടെ പോയി നോക്കിയത്. അങ്ങനെ ഭയങ്കര ശബ്ദത്തിലാണ് ഇത് പോയതും എടുത്തതും ഒക്കെ.
വീടിന്റെ മുകളിൽ എന്തോ വസ്തു വന്ന് വീണതാകാം എന്നാണ് കരുതിയിരുന്നത്. പിന്നീടാണ് ട്രസ് വർക്ക് തകർന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. മുകളിലത്തെ രണ്ട് മുറികളുടെ മേൽക്കൂര സംരക്ഷിക്കാനുണ്ടാക്കിയതും സ്റ്റെയറിനു മുകളിൽ സ്ഥാപിച്ചിരുന്നതുമായ റൂഫിംഗ് വർക്കുമാണ് തകർന്നത്. ഷീറ്റ് ഉറപ്പിച്ചിരുന്ന നട്ട് ബോൾട്ടുകളും സ്ക്വയർ പൈപ്പ്, സ്ക്വയർ ട്യൂബ് എന്നിവ തകർത്തുകൊണ്ട് GI ഷീറ്റുകൾ പറന്ന് സമീപത്തുള്ള സ്കൂൾ മൈതാനത്തും റോഡിലുമാണ് കിടന്നത്. റൂഫിംഗ് നിലനിർത്താനായി പാരപ്പറ്റിലും വീടിന്റെ ഭിത്തിയുടെ മുകൾ ഭാഗത്തും കോൺക്രീറ്റ് ചെയ്ത് ബോൾട്ടുകളിൽ ഫിറ്റ് ചെയ്ത ഇരുമ്പ് തൂണുകളും കാറ്റിൽ തകർന്നു. പാരപ്പറ്റിനും വിള്ളലുണ്ടായിട്ടുണ്ട്. ടെറസിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന സൗരോർജ്ജ പാനലിന് കേടുപാടുകൾ സംഭവിച്ചു. ശക്തമായ കാറ്റിൽ തിരുവൻവണ്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച യജ്ഞശാലയുടെ മേൽക്കൂരയുടെ ഓടും പറന്ന് നിലം പതിച്ചു. ഏകദേശം 150-ഓളം ഓടുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്. News bureau, Chengannur.